ഇപ്പോൾ ഡോക്ടർ ടി എം തോമസ് ഐസക് നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
ചൂണ്ടിക്കാട്ടാൻ.
ശ്രീ തോമസ് ഐസക്, ഒരുപക്ഷെ സുപ്രീം കോടതിയിൽ നിന്ന് വീണ്ടും ആശ്വാസകരമായ ഒരു വിധി കൂടി വന്നിരിക്കുകയാണ്. ന്യൂസ് ക്ലിക്ക് എഡിറ്റർ പ്രബീർ പുർക്കായസ്ഥയുടെ അറസ്റ്റ് നിയമവിരുദ്ധം, റിമാൻഡ് ചെയ്തതും നിയമവിരുദ്ധം, എത്രയും വേഗം വിട്ടയക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. രാജ്യത്തെ ആസന്നമായ രാജ്യത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ, ജനാധിപത്യം രാജ്യത്ത് പുലരുമോ എന്ന് ആശങ്കപ്പെടുന്ന ഒരു വേളയിൽ സുപ്രീം കോടതിയുടെ ഈ ഉത്തരവിനെ, മാധ്യമ സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കുന്ന ഈ ഉത്തരവിനെ താങ്കൾ എങ്ങനെ കാണുന്നു?
സുപ്രീം കോടതി ഇന്നലെയാണ് കൊറഗോൺ കേസിൽ നാല് വർഷം വിചാരണയില്ലാതെ തടവിൽ കിടന്നിരുന്ന ഒരാളെ ജാമ്യത്തിൽ അനുവദിച്ചത്. അത് തന്നെ വളരെ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഒരു സംഭവവികാസമായിരുന്നു. ഫാദർ സ്റ്റാൻ സ്വാമി ചികിത്സ പോലും കിട്ടാതെ മരണമടഞ്ഞ കേസാണിത്. അതിന്റെ പിറ്റേന്നാണ് ഇപ്പോ ന്യൂസ് ക്ലിക്കിന്റെ വിധി വന്നിരിക്കുന്നത്. ആ വിധി നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ കഴിയുന്നത് ആർബിട്രറി ആയിട്ട് എന്തും ചെയ്യാം എന്ന് ഇഡിക്ക് അതുപോലെ തന്നെ പോലീസിന് ഇപ്പൊ ഒരു ചിന്ത വന്നിട്ടുണ്ട്. പോലീസിനെ ആളെ അന്വേഷിക്കാൻ വിളിക്കാം, അറസ്റ്റ് ചെയ്യാം, പക്ഷെ ഒക്കെ നിയമപരമായിട്ടേ പാടുള്ളൂ. ഇപ്പൊ എന്റെ കേസിൽ തന്നെ ഇ ഡി എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക, വിളിക്കാനുള്ള അവകാശമുണ്ട്, അത് നിയമപരമായിരിക്കണം, നിയമപരമല്ല. അങ്ങനെ സ്വേച്ഛാപരമായിട്ട് എന്തിനും.
വളരെ നന്ദി ശ്രീ ടി എം തോമസ് ഐസക് ഈ സാഹചര്യത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്.